MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ കുംഭം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. ഗ്രഹങ്ങളുടെ രാജാവ് സൂര്യനാണെങ്കിൽ സൈന്യത്തലവൻ ചൊവ്വ ആണെന്നാണ് ജ്യോതിഷത്തിൽ പറയുന്നത്. ചൊവ്വ മേടം, വൃശ്ചികം എന്നീ രാശികളുടെ അധിപനാണ്. മകരം രാശി ഉച്ചസ്ഥാനവും കർക്കടകം രാശി നീചസ്ഥാനവും മേടം രാശി മൂലത്രികോണസ്ഥാനവുമാണ്. ചൊവ്വ വളരെയധികം എനർജി പ്രൊഡ്യൂസ് ചെയ്യുന്ന ഗ്രഹമാണ്, വളരെ പവർഫുള്ളുമാണ്. അതുകൊണ്ട് തന്നെ ഈ രാശിയിൽ ജനിച്ചവർ വളരെ സ്ട്രോങ്ങും ഡിസിപ്ലിൻ ഉള്ളവരും അതോടൊപ്പം ക്രോധം അധികമുള്ളവരുമായിരിക്കും. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി ചൊവ്വ മീനം രാശിയിൽ രാഹുവിനോടൊപ്പം അങ്കാരകയോഗം നിർമ്മിക്കുന്നുണ്ടായിരുന്നു. ഇതിൻ്റെ പ്രതികൂലമായിട്ടുള്ള ഫലങ്ങളായിരുന്നു അധികം രാശിക്കാർക്കും അനുഭവപ്പെട്ടത്. പക്ഷേ ജൂൺ ഒന്നാം തീയതി ചൊവ്വ മീനത്തിൽ നിന്നും മേടത്തിലേക്ക് രാശി മാറിയിരിക്കുകയാണ്. അതിനാൽ ഈ സമയത്ത് അങ്കാരകയോഗം അവസാനിച്ചിരിക്കുകയുമാണ്. കൂടാതെ മേടം രാശി ചൊവ്വയുടെ സ്വരാശിയോടൊപ്പം മൂലത്രികോണസ്ഥാനവുമാണ്. ഇവിടെ ചൊവ്വ പഞ്ചമഹാപുരുഷ രാജയോഗങ്ങളിൽ ഒന്നായ രൂചകയോഗവും നിർമ്മിക്കുന്നുണ്ട്. ചൊവ്വ ഇവിടെ ജൂലൈ പന്ത്രണ്ടാം തീയതി വരെ, അതായത് ഏകദേശം നാൽപ്പത്തിരണ്ട് ദിവസങ്ങളോളം നിൽക്കുന്നതായിരിക്കും. ചൊവ്വയുടെ ഈ രാശിമാറ്റം നിങ്ങൾക്ക് എന്തെല്ലാം ഫലങ്ങളായിരിക്കും നൽകുന്നതെന്ന് ആണ് ഈ വീഡിയോയിൽ ഞാൻ പറയുന്നത്. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനയെ അടിസ്ഥാനമാക്കിയുള്ള ഫലങ്ങളാണ്. നിങ്ങളുടെ ഇപ്പോഴത്തെ മഹാദശ, അന്തർദശ എന്നിവയനുസരിച്ച് ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതയുണ്ട്. കുംഭം രാശിക്കാരുടെ മൂന്നും പത്തും ഭാവങ്ങളുടെ അധിപനാണ് ചൊവ്വ. രാശി മാറിയിരിക്കുന്നത് നിങ്ങളുടെ മൂന്നാം ഭാവത്തിലേക്കാണ്. ഇതിനു മുൻപ് ചൊവ്വ നിങ്ങളുടെ ധനസ്ഥാനമായ രണ്ടാം ഭാവത്തിൽ നിന്നുകൊണ്ട് പല സാമ്പത്തിക പ്രശ്നങ്ങളും ഉണ്ടാക്കി കാണും. അതുപോലെ ഇത് വാണിയുടെയും കുടുംബത്തിൻ്റെയും സ്ഥാനമാണ്. ഈ സമയത്ത് നിങ്ങളുടെ സംസാരത്തിലും പെരുമാറ്റത്തിലും വന്ന പ്രതികൂല മാറ്റങ്ങൾ കുടുംബത്തും ബന്ധുക്കളുടെ ഇടയ്ക്കും അഭിപ്രായ വ്യത്യാസങ്ങളും ചെറിയ ചെറിയ കലഹങ്ങളുമൊക്കെ വരാൻ ഇടയാക്കി കാണും. ഈ സമയത്ത് പൈസ സേവ് ചെയ്യാനും സാധിച്ചു കാണത്തില്ല, മറിച്ച് ബാങ്ക് ബാലൻസും കുറഞ്ഞു കാണും.
ഇങ്ങനെയെല്ലാം സംഭവിച്ചത് ചൊവ്വ രാഹുവിനോടൊപ്പം നിന്നതിനാൽ അവിടെ അങ്കാരക ദോഷം നിർമ്മിതമായത് കാരണമായിരുന്നു. പക്ഷേ ഇപ്പോൾ ചൊവ്വ രാശി മാറിയതോടെ ഈ പ്രശ്നങ്ങളിൽ നിന്നെല്ലാം മുക്തി ലഭിക്കുവാനും തുടങ്ങിയിട്ടുണ്ട്. മൂന്നാം ഭാവം ചൊവ്വയുടെ സ്വരാശിയോടൊപ്പം മൂലത്രികോണസ്ഥാനവുമാണ്. ഇവിടെ ചൊവ്വ ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. ചൊവ്വ എനർജി നൽകുന്ന ഗ്രഹമാണ്. മൂന്നാം ഭാവം പരാക്രമം, ധൈര്യം എന്നിവയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഈ സമയത്ത് നിങ്ങൾ എന്തും ചെയ്യാനും എന്ത് കഠിന പരിസ്ഥിതികൾ വന്നാലും അതിനെ നേരിടാനും ഉള്ള ധൈര്യവും ചൊവ്വ നൽകുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും പൂർണ്ണമായി വിജയിക്കുന്നതുമായിരിക്കും. ഈ സമയത്ത് നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ സ്കില്ലിൽ വർധനവുണ്ടാകുന്നതും അത് മാർക്കറ്റിങ്ങും മറ്റും ചെയ്യുന്നവർക്ക് കൂടുതൽ പ്രയോജനപ്പെടുന്നതുമായിരിക്കും. ഈ സമയത്ത് ഹ്രസ്വദൂരയാത്രകൾ ചെയ്യുന്നതും അതിൽ പ്രതീക്ഷിച്ച ഫലങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും. ഇളയ സഹോദരങ്ങളുമായി ബന്ധം പൂർവാധികം സുദൃഢമാകുന്നതുമായിരിക്കും. ചൊവ്വ നിങ്ങളുടെ പത്താം ഭാവത്തിൻ്റെയും അധിപനാണ്. ഇവിടെ തന്നെയാണ് ചൊവ്വയുടെ എട്ടാം ദൃഷ്ടിയും പതിക്കുന്നത്. ചൊവ്വ മൂലത്രികോണ സ്ഥാനത്ത് നിൽക്കുന്നതും അവിടെ നിന്നും സ്വരാശിയും നിങ്ങളുടെ കർമ്മസ്ഥാനവുമായ പത്താം ഭാവത്തിൽ ദൃഷ്ടി പതിക്കുന്നതും കരിയറിൽ പ്രശ്നങ്ങളെ നേരിട്ടുകൊണ്ടിരുന്നവർക്ക് അതിൽ ആശ്വാസം നൽകുന്നതായിരിക്കും. ഓഫീസിലെ അന്തരീക്ഷം നിങ്ങൾക്ക് വളരെ അനുകൂലമാകുന്നതും അത് നിങ്ങളുടെ പെർഫോമൻസ് കൂടുതൽ നല്ലതാകുവാൻ സഹായിക്കുന്നതുമായിരിക്കും. ഉദ്യോഗാർത്ഥികളായ യുവതീ യുവാക്കൾക്ക് ഇത് അനുകൂല സമയമായിരിക്കും. ബിസിനസ്സിലും നല്ല പുരോഗതികൾ ഈ സമയത്ത് ഉണ്ടാകുന്നതായിരിക്കും. ഇത് സാമ്പത്തിക സ്ഥിതികൾ സുദൃഢമാകുവാൻ സഹായിക്കുന്നതുമായിരിക്കും. ഇനി ചൊവ്വയുടെ ദൃഷ്ടിഫലങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. എല്ലാ ഗ്രഹങ്ങൾക്കും പൊതുവായിട്ടുള്ളതാണ് ഏഴാം ദൃഷ്ടി. ചൊവ്വായ്ക്ക് മാത്രമായി ഇതുകൂടാതെ നാലാം ദൃഷ്ടിയും എട്ടാം ദൃഷ്ടിയും ഉണ്ട്. ചൊവ്വയുടെ നാലാം ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ ആറാം ഭാവത്തിലാണ്. ആറാം ഭാവം നിങ്ങളുടെ അധ്വാനം, തൊഴിൽ, രോഗം, ഋണം, ശത്രു എന്നിവയുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. തൊഴിൽ സംബന്ധമായി ഇത് വളരെ അനുകൂല സമയമായിരിക്കും. കരിയർ, പ്രൊഫഷൻ എന്നിവയിലെല്ലാം സാമ്പത്തികപരമായും മറ്റ് എല്ലാ കാര്യങ്ങളിലും വിജയം ലഭിക്കുന്നതായിരിക്കും. ഈ സമയത്ത് നിങ്ങളുടെ അധ്വാനത്തിൻ്റെ അനുയോജ്യ ശുഭഫലങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും. ഈ സമയത്ത് നിങ്ങളിൽ അസൂയയും വിരോധവും പുലർത്തുന്നവർ പോലും നിങ്ങളോട് സൗഹാർദ്ദം പുലർത്തുവാൻ ആഗ്രഹിക്കുന്നതായിരിക്കും. ആരോഗ്യ സംബന്ധമായ പ്രശ്നങ്ങളുള്ളവർക്ക് അതിൽ ആശ്വാസവും ലഭിക്കുന്നതായിരിക്കും.
ചൊവ്വയുടെ ഏഴാം ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ ഒൻപതാം ഭാവത്തിലാണ്. ഒൻപതാം ഭാവം ഭാഗ്യസ്ഥാനമാണ്. ഈ സമയത്ത് ഭാഗ്യസ്ഥിതികളെല്ലാം തന്നെ നിങ്ങൾക്ക് അനുകൂലമായി മാറുന്നതായിരിക്കും. കാര്യങ്ങളിൽ ഇടയ്ക്കിടയ്ക്ക് വന്നുകൊണ്ടിരുന്ന തടസ്സങ്ങളെല്ലാം തന്നെ ഈ സമയത്ത് മാറിക്കിട്ടുന്നതായിരിക്കും. വരവ് വർദ്ധിക്കുന്നതിനാൽ സാമ്പത്തിക പ്രശ്നങ്ങൾ ഈ സമയത്ത് അനുഭവപ്പെടുന്നതല്ലായിരിക്കും. ഒൻപതാം ഭാവം യാത്രകളുമായിട്ടും ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഈ സമയത്ത് ചെയ്യുന്ന യാത്രകളിൽ ശുഭഫലങ്ങൾ ലഭിക്കുന്നതായിരിക്കും. വിദേശ സംബന്ധമായ കാര്യങ്ങളിൽ വന്നിരുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടും. ഉപരിപഠനം ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് ഇത് അനുകൂല സമയമായിരിക്കും. ഈ സമയത്ത് ദാനധർമ്മങ്ങളും ധാർമ്മിക യാത്രകളും മറ്റും ചെയ്യുവാൻ യോഗമുണ്ടാകും. സന്താനപ്രാപ്തി ആഗ്രഹിക്കുന്നവർക്ക് ചില ശുഭവാർത്തകൾ ലഭിക്കുവാനും യോഗമുണ്ടാകും. ഓഫീസിൽ സഹപ്രവർത്ത പ്രവർത്തകരുമായോ ബോസുമായോ മറ്റും എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിൽ അതെല്ലാം തന്നെ മാറിക്കിട്ടുന്നതുമായിരിക്കും. ചൊവ്വയുടെ എട്ടാം ദൃഷ്ടി പതിക്കുന്നത് പത്താം ഭാവത്തിലാണ്. പത്താം ഭാവത്തിലെ പ്രഭാവങ്ങളെക്കുറിച്ച് നേരത്തെ ഈ വീഡിയോയിൽ ഞാൻ വിവരിച്ചത് കാരണം വീണ്ടും ഇവിടെ അത് റിപ്പീറ്റ് ചെയ്യുന്നില്ല. പൊതുവെ ചൊവ്വയുടെ ഈ രാശിമാറ്റം കുംഭം രാശിക്കാർക്ക് പോസിറ്റീവ് ഫലങ്ങളാണ് നൽകുന്നത്. ഇതിലെന്തെങ്കിലും ഏറ്റക്കുറച്ചിലുകൾ വരികയാണെങ്കിൽ അത് നിങ്ങളുടെ ഇപ്പോഴത്തെ മഹാദശ, അപഹാരം എന്നിവ കാരണമായിരിക്കും ഉണ്ടാകുന്നത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിന് വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.